ആ ദുരന്തത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും കൈ കഴുകാനാണ് നേരം വെളുത്തപ്പോൾ ആദ്യം തന്നെ ബാൻസുരി സ്വരാജിനെ മുൻനിർത്തി ലോക്സഭയിൽ ബി ജെ പി ശ്രമം നടത്തിയത്.
Cause of death of these three students is the utter and absolute apathy of the Aam Aadmi Party ruling dispensation in Delhi.
എന്നാൽ ആ നീക്കത്തെ പൊളിക്കുകയാണ്
When you have a brilliant student, all the dreams of serving the nation through taking the U P S C exam.
In the entrance coaching center in Delhi.
जहां इलीगल बिल्डिंग बनती है वहां बुलडोजर चलता है।
രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസിന്റെ പ്രസംഗത്തിലെ ഉള്ളടക്കവും ഇലക്ട്രൽ ബോണ്ട് വാങ്ങിക്കൊണ്ട് കോച്ചിംഗ് മാഫിയകൾക്ക് പരവതാനി വിരിച്ചു കൊടുക്കുന്ന ബി ജെ പി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾക്കെതിരായി കടുത്ത നിലയിൽ ഉയർന്നു വന്നു.
I charge you with complicity and also direct involvement in this coaching business.
നമസ്കാരം. മലയാളി വിദ്യാർത്ഥി ഉൾപ്പെടെ മൂന്ന് പേർ വെള്ളം കയറി മരിച്ച കോച്ചിംഗ് സെന്ററിൻ്റെ പ്രശ്നം ഉയർത്തിക്കൊണ്ടാണ് ഇന്ന് രാജ്യസഭയും ലോക്സഭയും രാവിലെ സജീവമായത്. യഥാർത്ഥത്തിൽ കോച്ചിംഗ് സെന്ററുകളിൽ നിന്നും ഇലക്ട്രൽ ബോണ്ട് വാങ്ങി സർക്കാരിൻ്റെ ചെലവിൽ ആവോളം കോച്ചിംഗ് സെന്ററുകളുടെ പ്രവർത്തനങ്ങൾക്ക് അധികാരം എഴുതി കൊടുക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരായ ശക്തമായ പ്രതിഷേധം രൂപപ്പെടാൻ ഇടയുണ്ടായിരുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ തന്നെ ലോക്സഭയിൽ ബാൻസുരി സ്വരാജിനെ മുൻനിർത്തി ഡൽഹിയിൽ ആം ആദ്മിയാണ് ഉത്തരവാദി എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ലോക്സഭയിൽ ബി ജെ പി ആദ്യം നടത്തിയത്. ബാൻസുരി സ്വരാജിൻ്റെ പ്രസംഗത്തിലൂടെ നടത്തിയ ആ നീക്കം രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസാണ് ഒടുക്കം പൊളിച്ചത്. അതുവരെയുള്ള ഇടപെടലുകൾ ശശി തരൂരും ഹൈബി ഈഡനും അഖിലേഷ് യാദവും വരെയുള്ള ഇടപെടലുകൾ ലോക്സഭയിലും ഉണ്ടായിരുന്നു. നമുക്ക് അതുമായി ബന്ധപ്പെട്ട വിശദമായ വീഡിയോയിലേക്കാണ് കടക്കുന്നത്. ആം ആദ്മിയാണ് എല്ലാത്തിനും ഉത്തരവാദി എന്നാണ് ബാൻസുരി സ്വരാജ് ആദ്യം തന്നെ ലോക്സഭയിലെ ആദ്യത്തെ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ പറഞ്ഞത്.
ये बच्चे तेलंगाना, उत्तर प्रदेश और केरल से आए थे। अध्यक्ष जी, ये दिल्ली में आई ए एस एग्जामिनेशन की तैयारी करने के लिए आए थे, अपना भविष्य उज्जवल करने के लिए आए थे। लेकिन बहुत दुख से मुझे कहना पड़ता है कि दिल्ली सरकार की लापरवाही, यहां तक कि आपराधिक लापरवाही के कारण इन बच्चों ने अपनी जान गंवा दी। अध्यक्ष जी, the cause of death of these three students is the utter and absolute apathy of the Aam Aadmi Party ruling dispensation in Delhi. The criminal negligence of the ruling dispensation of the Aam Aadmi Party in Delhi has caused the death of these three students. एक दशक से आम आदमी पार्टी दिल्ली में सत्ता भोग रही है।
എന്നാൽ മരിച്ച മലയാളി വിദ്യാർത്ഥിയുടെ ദുരന്തത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് sasi tharoor ബാൻസുരി സ്വരാജിന് തൊട്ടു പിന്നാലെ ലോക്സഭയിൽ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് പറഞ്ഞത്.
ദുരന്തത്തിന് ഇരകളായവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും ഇത്തരം തുടർച്ചയായ സംഭവങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നും tharoor പറഞ്ഞു. കോർപ്പറേഷന്റെ ഉത്തരവാദിത്തം പ്രത്യേകമായി tharoor എടുത്തു പറഞ്ഞു. നിരവധി പരാതികളുണ്ടായിട്ടും കോർപ്പറേഷൻ അതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണ്.
When you have a brilliant student, all the dreams of serving the nation through taking the U P S C exam have been shattered, and the hopes of the family have been shattered, sir. This is a matter which obviously calls for compensation, but no compensation can be enough for the tragic loss of life of a young man cut short in his prime, sir. Now, there are a number of serious issues that need to be addressed, as the previous speaker has pointed out. There is, sadly, a level of violations of basic norms when it comes to building codes, fire safety, flood safety, and so on, that is rampant in the city. The corporation also has responsibility on this.
Okay.
So wait, I have seen in the hands of a journalist a certificate of clearance issued on the ninth of July, sir, by the corporation, allowing these people to do what they're doing, saying they're in compliance.
ഭാവിയിൽ ഇത്തരം നടപടികൾ ഉണ്ടാകാതിരിക്കാനും ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുമുള്ള നടപടി സ്വീകരിക്കണമെന്നും tharoor പറഞ്ഞു.
This kind of, this kind of thing will have to be corrected, sir. At the same time, drains have to be cleaned.
Okay, okay.
They're choked and clogged. Sir, let, let me just finish.
Okay.
The most important issue, and I say this on behalf of the family also, is to prevent such future tragedies. For this, there has to be a comprehensive inquiry, but there also has to be very specific steps taken to ensure that no other parents coming to our national capital from various parts of the country.
Okay, namaskar. Pappu Yadav ji.
ലോക്സഭയിൽ കേരളത്തിലെ ചെമ്മീൻ പ്രശ്നം ഉന്നയിക്കാൻ എഴുന്നേറ്റ ഹൈബി ഈഡനും ഈ വിഷയം ഉന്നയിച്ചു.
In the entrance coaching center in Delhi. The boy is from uh, near to my constituency. Uh, there has been a strong protest from the part of the students. It was quite an unfortunate inc- incident. The people who are involved in this particular incident, even if it is the N D M C or even if it is the management of the institute who ran this illegal building, they should be prosecuted according to the law of land. Culpable homicides should be charged on this particular issue, and strict action should be taken on this particular incident. No such incident should happen, sir, in the future.
എന്നാൽ കോച്ചിങ് സെന്ററുകൾ കൂണുപോലെ മുളച്ചു പൊന്തി ദില്ലിയെ ആകെ പ്രശ്നകലുഷിതമാക്കുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്ന അവസ്ഥ എങ്ങനെ ഉണ്ടായി എന്നുള്ള ചോദ്യം ആരും ഉന്നയിച്ചില്ല. പക്ഷേ ഈ പ്രശ്നത്തിൽ കോച്ചിങ് സെന്ററുകളുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് എന്ത് പങ്കാണ് ഉള്ളത് എന്ന് സംശയിക്കുന്ന നിലയിലേക്കുള്ള രണ്ട് പ്രതികരണങ്ങളാണ് ഇനി. ആദ്യം akhilesh yadhav ലോക്സഭയിൽ ഇക്കാര്യം ഉന്നയിച്ചത് യു പിയിൽ നടത്തുന്ന ബുൾഡോസർ രാജുമായി ബന്ധപ്പെട്ടാണ്. യു പിയിൽ നിയമവിരുദ്ധം എന്ന് പറഞ്ഞ് പല വിധത്തിൽ പാവങ്ങളുടെയും വ്യവസായികളുടെയും ഒക്കെ കെട്ടിടങ്ങൾ ഇടിച്ചു നിരത്തുന്ന ബുൾഡോസർ രാജ് എന്തുകൊണ്ടാണ് ഇത്രയധികം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ കെട്ടിടങ്ങളിലൂടെ നടക്കുന്ന കോച്ചിങ് സെന്ററുകളുടെ പേരിൽ നടക്കുന്ന ദില്ലിയിൽ മാത്രം കേന്ദ്രം നടപ്പാക്കുന്നില്ല എന്ന ബി ജെ പി സർക്കാരിനെതിരായ ഒരമ്പായിരുന്നു akhilesh yadhav മുന്നോട്ട് വച്ചത്.
ये केवल एक विषय नहीं है इलीगल बिल्डिंग। हम तो यूपी से अध्यक्ष जी देख रहे हैं, जहां इलीगल बिल्डिंग बनती है वहां बुलडोजर चलता है। क्या अध्यक्ष जी सरकार बुलडोजर चलाएगी कि नहीं चलाएगी?
Okay okay. Vijay Kumar Dubey.
ഇതേ സമയമാണ് രാജ്യസഭയിൽ കടുത്ത രാഷ്ട്രീയ ആക്രമണവുമായി ഈ വിഷയം ഉന്നയിച്ച് john brittas രംഗത്തെത്തിയത്. ബി ജെ പിയുടെ കേന്ദ്ര സർക്കാരിൻ്റെ അനാസ്ഥയിലേക്കാണ് വിരൽ ചൂണ്ടിയത് ജോൺ ബ്രിട്ടാസിന്റെ പ്രസംഗം. രാജ്യത്ത് പരീക്ഷകളുടെ ഏകീകരണത്തിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങളിലെ ഒരധ്യായമാണ് നമ്മുടെ മുന്നിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് john brittas പറഞ്ഞു. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ സർക്കാരാണ് വിദ്യാഭ്യാസത്തെ കൺകറന്റ് ലിസ്റ്റിൽ കൊണ്ടുവന്നത് എങ്കിലും അതിനെ വ്യാപകമായി ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ ബി ജെ പി ഗവൺമെന്റാണ്.
I would say they have been victims of this rampant commercialization of exams. I have been telling the Honorable Minister, he is a very sensible, intelligent minister, that too much of centralization of these exams will create havoc. Sir, why was it our founding fathers found it appropriate to leave the education to the states? They always harp on emergency. During the emergency, on account of forty-second Amendment, the education was taken out of the states. If they are against emergency, they should always give back the education to the states, which they are not doing it. Sir, I doubt whether we can have a reply from the Honorable Education Minister.
ഈ ദുരന്തത്തിന് ഉത്തരവാദി നമ്മുടെ സർക്കാരാണ്. കോച്ചിങ് മാഫിയകൾക്ക് പരവതാനി വിരിച്ചു കൊടുക്കുകയാണ് സർക്കാർ. ഈ ദുരന്തത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കേന്ദ്ര സർക്കാരിനാകില്ല. ആഭ്യന്തരമന്ത്രി നേരിട്ട് വന്ന് ഇവിടെ വിശദീകരിക്കണം. അമിത്ഷാജി വന്ന് വിശദീകരിക്കണം. ഡൽഹി ഹൈക്കോടതി അടക്കം പറഞ്ഞിട്ടും കോച്ചിങ് മാഫിയകളെ ആരാണ് സ്വീകരിച്ചാനയിക്കുന്നത്?
Is it not a fact that the Home Minister will have to come to the House and reply to the debate here? Because O M Malik, ye Delhi ka Malik, Asli Malik kaun hai, sir? None other than Amit Shah ji. I don't think Dharmendra Pradhan ji would be in a competent position to reply to this debate. Sir, because the High Court, when there was a fire in Mukherjee Nagar coaching center, the High Court of Delhi said that all these agencies together, including D D A, which is under you, should inspect and give N O C.
അഞ്ഞൂറ്റി അമ്പതോളം കോച്ചിങ് സെന്ററുകളാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ എത്ര എണ്ണത്തിന് ലൈസൻസ് ഉണ്ട്? അതിന് നിങ്ങളാണ് ഉത്തരവാദി. ഉത്തരവാദിത്തങ്ങളില്ലാത്ത അധികാരമാണ് അനധികൃത കോച്ചിങ് സെന്ററുകൾ പ്രയോഗിക്കുന്നത്.
Sir, out of five hundred fifty coaching centers, hardly sixty-seven coaching centers have N O Cs. Who is responsible? Kiska You are responsible for that. Sir, you are. You passed the N C E R T uh, uh, law. We told you that. You want to have power without responsibility. You have unleashed confusion, mayhem, chaos in Delhi. We don't know who is responsible for what, what portfolio, sir.
രണ്ടായിരത്തി ഒമ്പതിൽ സൂറത്തിലെ ഒരു കോച്ചിങ് സെന്ററിലുണ്ടായ തീപിടുത്തത്തിൽ ഇരുപത്തിയൊമ്പത് വിദ്യാർത്ഥികളാണ് മരിച്ചത്. കോച്ചിങ് മാഫിയ ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നു. ഒരു ലക്ഷം കോടി രൂപയാണ് അവർ അടിച്ചെടുക്കുന്നത്. കോച്ചിങ് മാഫിയകളിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയവരാണ് സാർ അവിടെ ഇരിക്കുന്നത്. നിങ്ങൾ കോച്ചിങ് കമ്പനികളിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ട് വാങ്ങി അവരുടെ നിയമവിരുദ്ധതയെ റെഗുലേറ്റ് ചെയ്തു കൊടുക്കുകയാണ്. കണക്കില്ലാതെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന മാഫിയകളെ സഹായിക്കുകയാണ്. ഞാൻ ആരോപിക്കുകയാണ് നിങ്ങൾക്ക് ഈ കോച്ചിങ് മാഫിയകളുമായി ബന്ധമുണ്ട് എന്ന്.
In two thousand nineteen, there was a fire at a coaching center in Surat. twenty-two students had tragic death. Did you learn anything from that? The coaching mafia, which is to the tune of more than one lakh crore, sir, they take electoral bond from these coaching mafias. Didn't you get electoral bonds from these coaching companies? Isn't it a fact that you are not prepared to regulate this coaching business because you are getting huge donations in the form of electoral bonds from this coaching mafia?
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളാണ് ഉത്തരവാദികൾ. വിദ്യാർത്ഥികൾ ഇത്തരം കോച്ചിങ് സെന്ററുകളിലേക്ക് എത്താൻ നിർബന്ധിതരാകുകയാണ്. ഏകീകരിക്കപ്പെട്ട പരീക്ഷാ സമ്പ്രദായത്തിൻ്റെ ഇരകളായി അവർ മാറുകയാണ്.
I charge you with complicity and also direct involvement in this coaching business. Sir, whether you like it or not, what has happened? The rural, sir, I gave the notice, sir.
Conclude, conclude.
Sir, the rural-urban divide is very much seen in these competitive exams. Haves and have-nots. Second, there is an elitization of education. Sir, when I was a student in J N U, we looked down at these competitive exams, U P S C exams. Now, you have relegated the social science to the back burner. There is a scramble. You have injected killing instinct in the minds of the students.
Please, please conclude now.
You are responsible and you have brought the notice to just to blame up, whereas the blame squarely rests on you.
John Brittas ji, please. Thank you. Thank you. Thank you.
And I would urge upon, urge up, Minister is not listen to me.
Thank you. Thank you. माननीय श्री Surendra Singh Nagar.
Minister Saab.
രാജ്യത്തെ ആകെ നടുക്കിയ വലിയൊരു ദുരന്തമാണ് ദില്ലിയിലുണ്ടായത്. എന്നാൽ ആ ദുരന്തത്തിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും കൈ കഴുകാനാണ് നേരം വെളുത്തപ്പോൾ ആദ്യം തന്നെ ബാൻസുരി സ്വരാജിനെ മുൻനിർത്തി ലോക്സഭയിൽ ബി ജെ പി ശ്രമം നടത്തിയത്. എന്നാൽ ആ നീക്കത്തെ പൊളിക്കുകയാണ് പ്രതിപക്ഷ അംഗങ്ങൾ. രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസിന്റെ പ്രസംഗത്തിലെ ഉള്ളടക്കവും ഇലക്ട്രൽ ബോണ്ട് വാങ്ങിക്കൊണ്ട് കോച്ചിംഗ് മാഫിയകൾക്ക് പരവതാനി വിരിച്ചു കൊടുക്കുന്ന ബി ജെ പി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾക്കെതിരായി കടുത്ത നിലയിൽ ഉയർന്നു വന്നു. ഈ സാഹചര്യത്തിൽ ദില്ലിയിലെ കോച്ചിംഗ് മാഫിയകളുടെ പ്രവർത്തനങ്ങൾ, അതിനെ തുടർന്നുണ്ടാകുന്ന അപകടങ്ങൾ ഒക്കെ ആപ്പിൻ്റെ ആം ആദ്മിയുടെ തലയിൽ കെട്ടിവെച്ച് കൈകഴുകാം എന്നുള്ള ശ്രമത്തിലാണ് ബി ജെ പി ഉള്ളത്. ആ ശ്രമം എവിടെ ചെന്നെത്തി നിൽക്കും എന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.